ആഭ്യന്തര വകുപ്പിനെതിരെ ആഞ്ഞടിച്ച് CPI സംസ്ഥാന സമ്മേളനം. ആഭ്യന്തര വകുപ്പ് സർക്കാരിന് കളങ്കമാണ്. പോലീസിനെ നിലയ്ക്ക് നിർത്താനാകുന്നില്ല. തുടർഭരണം കിട്ടുന്നില്ല എങ്കിൽ അതിന്റെ കാരണക്കാർ പോലീസ് ഭരണമായിരിക്കുമെന്നും പ്രതിനിധികൾ വിമർശനം ഉന്നയിച്ചു. റഹീസ് റഷീദ് ചേരുകയാണ് വിവരങ്ങളുമായി. റഹീസ്, ഏത് രീതിയിലുള്ള വിമർശനമാണ് ഇപ്പോൾ അവിടെ ഉയർന്നത്?
വിനേഷ്, CPIയുടെ സംസ്ഥാന സമ്മേളനത്തിൽ രാഷ്ട്രീയ റിപ്പോർട്ടിന്മേലുള്ള പൊതുചർച്ചയിലാണ് സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിനെതിരെ സമാനതകളില്ലാത്ത ഒരു വിമർശനം ഉന്നയിച്ചത്. ആഭ്യന്തര വകുപ്പ് നാഥനില്ല കളരിയായി നിൽക്കുന്നു. പോലീസ് സ്റ്റേഷനുകൾ നിയന്ത്രിക്കുന്നത് RSSന്റെ ഫ്രാക്ഷനുകളാണ്. അവിടെ ADGP MR അജിത് കുമാറിനെ മുഖ്യമന്ത്രി pinarayi vijayan സംരക്ഷിക്കുമ്പോൾ സംഭവിക്കുന്നത് പോലീസ് സ്റ്റേഷനുകളിൽ ബ്രാഞ്ച് സെക്രട്ടറിമാരും ലോക്കൽ സെക്രട്ടറിമാരും ഇടികൊള്ളുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. പൂരം കലക്കലിൽ MR Ajith കുമാറിന് പങ്കുണ്ടോ എന്ന കാര്യത്തിൽ ആഭ്യന്തര വകുപ്പിന് ഇപ്പോഴും സംശയമാണ്. MR Ajith കുമാറിന്റെ BJP ബന്ധമാണ് pinarayi vijayan MR Ajith കുമാറിനെ സംരക്ഷിക്കാൻ കാരണമെന്ന വളരെ രൂക്ഷമായ അതിരൂക്ഷമായ ഒരു വിമർശനം ഈ സംസ്ഥാന സമ്മേളനത്തിന്റെ പൊതുചർച്ചയിലുണ്ടായി. മറ്റൊന്ന്, ഈ സർക്കാരിന് കളങ്കമാണ് മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ് എന്നതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മൂന്നാം തുടർഭരണം ഉണ്ടായില്ലെങ്കിൽ അതിന് കാരണക്കാർ ആഭ്യന്തര വകുപ്പും അത് ഭരിക്കുന്ന മുഖ്യമന്ത്രിയും മാത്രമായിരിക്കും എന്ന രൂക്ഷമായ വിമർശനവും ഈ ചർച്ചയിലുണ്ടായി. മറ്റൊന്ന്, രാഷ്ട്രീയ റിപ്പോർട്ടിലും സംഘടനാ റിപ്പോർട്ടിലും ഈ പൂരം കലക്കലും പോലീസ് അതിക്രമവും ഒന്നും ഉൾപ്പെടുത്താത്തതിനെതിരെയും വിമർശനങ്ങളുണ്ടായി. ആരാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് എഴുതി തയ്യാറാക്കിയത് എന്ന് പ്രതിനിധികൾ ചോദിച്ചു. നാട്ടുകാർക്ക് കാര്യങ്ങൾ അറിയാം, നിങ്ങൾ എങ്ങനെ എഴുതി തയ്യാറാക്കിയാലും എന്ന ഒരു വിമർശനം നേതൃത്വത്തിനും ഉണ്ടായി. പ്രധാനമായും എറണാകുളം, കാസർഗോഡ്, മലപ്പുറം, തിരുവനന്തപുരം ജില്ലകളിൽ നിന്നാണ് അതിരൂക്ഷമായ വിമർശനങ്ങൾ പോലീസിനെതിരെ ഉണ്ടായിട്ടുള്ളത്. വിനേഷ്.
ശരിയാണ്, ഇത്തരത്തിലുള്ള പോലീസുകാർ സർക്കാരിന് മാത്രമല്ല ഈ നാടിനാകെ തന്നെയും കളങ്കം തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. റഹീസാണ് വിവരങ്ങൾ നൽകിയത്.